ചുരുങ്ങിയ കാലം കൊണ്ട് വിനോദസഞ്ചാരികളുടെ ഇഷ്ടഭക്ഷണശാലയായി മാറിയ ഇടുക്കി പഴയ മൂന്നാർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിലെ പിങ്ക് കഫേ പൂട്ടി അമിതവാടകയും വെള്ളത്തിന്റെ ക്ഷാമവും മൂലമാണ് കഫയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർ അവസാനിപ്പിച്ചത് ഇടുക്കി ദേവികുളം ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ ചേർന്നാണ് കെ എസ് ആർ ടി സി ഡിപ്പോയിലെ കഫേ നടത്തിവന്നിരുന്നത് പ്രവർത്തനരഹിതമായിരുന്ന ബസ് കഫേ റെസ്റ്റോറന്റ് മാതൃകയിൽ നവീകരിച്ചായിരുന്നു പ്രവർത്തനം വീടുകളിൽ തയ്യാറാക്കുന്ന ആഹാരത്തോടൊപ്പം മറ്റ് ഭക്ഷണ സാധനങ്ങളും ഇവിടെ തന്നെ സഞ്ചാരികൾക്ക് ചൂടോടെ ഉണ്ടാക്കി നൽകിയിരുന്നു എന്നാൽ വാടക വർധനവും കുടിവെള്ളത്തിന്റെ ക്ഷാമവും നടത്തിപ്പുകാരെ പ്രതിസന്ധിയിലാക്കി ഇതോടെ കഫേയ്ക്ക് പൂട്ട് വീണു നമുക്ക് ഒരു ബസ്സിനകത്ത് രണ്ട് ഒന്ന് ഒന്ന് കഴിക്കാനുള്ള ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് മാത്രമേ ഒരു സമയം ഇരിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ ആ അത് കാരണം ഞങ്ങൾക്ക് അവിടെ പ്രോപ്പർ വരുമാനം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാടക അടച്ചു പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് പേരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് പേർക്കുള്ള സാലറി എടുക്കണം റെൻ്റ് അടിക്കണം പിന്നെ വെള്ളത്തിന്റെ കാര്യം കാര്യമെങ്കിലും പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് നാടൻ ഭക്ഷണ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിച്ചിരുന്ന കഫെ ചുരുങ്ങിയ കാലം കൊണ്ട് മൂന്നാറിലെത്തിയിരുന്ന സഞ്ചാരികളുടെ ഇഷ്ട ഇടമായി മാറിയിരുന്നു ഡിപ്പോയിൽ പ്രവർത്തിച്ചിരുന്ന കാന്റീൻ നാളുകളായി അടഞ്ഞുകിടക്കുകയാണ് പിങ്ക് കഫേ കൂടി പൂട്ടിയതോടെ ഡിപ്പോയിലെ ജീവനക്കാർക്കും സ്ലീപ്പർ കോച്ചുകളിൽ താമസിക്കുന്ന സഞ്ചാരികൾക്കും ഭക്ഷണം തേടി മറ്റിടങ്ങളിൽ പോകേണ്ട അവസ്ഥയാണ് കഫേ തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ ആവശ്യം അമൃത ന്യൂസ് ഇടുക്കി